എഴുന്നൂറ്റി നാൽപ്പത്തി നാല് പോലീസ് ഓഫീസർ സീരിയസ് ക്രൈമിൽ പെട്ടിട്ടുണ്ട്. അതിൽ പതിനെട്ട് ഓഫീസർ മാത്രം ഡിസ്മിസ് ആയിട്ടുണ്ട്. ഇതുവരെ ഈ എഴുന്നൂറ്റി മുപ്പത് ചില്ലറ പോലീസ് ഓഫീസർ ഇന്നും സർവീസിലാണ്. അപ്പോ ഇവിടുത്തെ രാഷ്ട്രീയം ക്രിമിനലൈസ് ആവുമ്പോൾ അതുപോലെ തന്നെ ഇത് ഒരു വലിയൊരു ഗൗരവമായ ഒരു കാര്യമാണ്. പോലീസിന്റെ ക്രിമിനലൈസേഷനും അവിടെ ഒരു ബ്രൂട്ടൽ വയലൻസിന്റെ ഒരു ഒരു രീതിയും അതിനെതിരെ ശക്തമായി ബി ജെ പി പതിനഞ്ചാം തീയതി സമരം ചെയ്യും. എല്ലാ ജില്ലയിലും പ്രോഗ്രാം ചെയ്യും. തിങ്കിങ്ങില് ഇൻവെസ്റ്റ്മെന്റ് ഡ്രിവൺ ഗ്രോത്തും ഉണ്ട്, കൺസംഷൻ ഡ്രിവൺ ഗ്രോത്തും ഉണ്ട്. കൺസംഷൻ ഡ്രിവൺ ഗ്രോത്തിന് ഇക്കോണമി ഒരു ലെവലിൽ എത്തണം, ഇക്കോണമി ഒരു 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 സ്ട്രെങ്ത് ഉണ്ടാവണം. അതാണ് കഴിഞ്ഞ പത്ത് പതിനൊന്ന് കൊല്ലം നരേന്ദ്രമോദി ചെയ്തിരിക്കുന്നത്. നോക്കൂ, ഇത് എല്ലാവരും മറന്നു അറിയില്ല. യു പി എന്റെ കാലത്ത് last six years, U P എന്റെ ലാസ്റ്റ് സിക്സ് ഇയർ ഇരുപത്തിനാല് ക്വാർട്ടർ വിലക്കയറ്റം എല്ലാ ക്വാർട്ടറിലും കൂടുന്ന ഒരു സ്ഥിതിയായിരുന്നു. പതിനഞ്ച് ക്വാർട്ടറിൽ ഗ്രോത്ത് ഡിക്ലൈൻ ആയിരുന്നു. ആര് യു പി എ ഭരിച്ചപ്പോ സമയത്ത്. ഇതാരും മറന്നിട്ടില്ല. ആ ഒരു കുഴിന്നാണ് നരേന്ദ്രമോദിജി രണ്ടായിരത്തി പതിനാലിന് ഇതുവരെ കൊണ്ടുവച്ചിരിക്കുന്നത് ഇക്കോണമിയിൽ. ഇൻകം ടാക്സ് എക്സംഷൻ പന്ത്രണ്ട് ലക്ഷം വരെ ഇത് ഇൻഡിപെൻഡന്റ് ഇന്ത്യയുടെ ഹിസ്റ്ററിയിൽ ഇത് ഉണ്ടായിട്ടില്ല. Zero percent G S T, അഞ്ച് പെർസെന്റ് ജി എസ് ടി എസെൻഷ്യലും മരുന്നും ഭക്ഷണത്തിനും. ഇതൊരു വലിയൊരു മാറ്റം. എന്നിട്ട് ഇത് ആരാണിത് ചെയ്ത് ചെയ്തത്? ഇന്ത്യന്റെ ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ ബി ജെ പിയും എൻ ഡി എക്ക് വോട്ട് കൊടുത്ത ജനങ്ങളാണ് ഈ മാറ്റം കൊണ്ടുവന്നത്. എന്നിട്ട് ഇതെല്ലാം നടക്കുമ്പോൾ നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നു ബി ജെ പിക്ക് എല്ലാ വോട്ടും പോകുന്നത് കേരള കൾച്ചറിന്റെ എതിരെയാണ്. ഈ ആരെയാണ് വിഡ്ഢിയാക്കുന്നത്?